കുറ്റിയിട്ടത്.
ചേച്ചി.
പെണ്ണ് പെട്ടി. ഇനി ഫ്ലൈറ്റിൽ നിന്ന് അങ്ങനെ വീണായിരിക്കുമോ?
അതെ, ഇതാണോ നമ്മുടെ പ്രകാശേട്ടന്റെ വീട്?
അതെ.
പ്രകാശേട്ടന്റെ ഭാര്യ ആയിരിക്കും അല്ലേ?
അതെ.
അതെ ചേച്ചി, ഒരു അനിയത്തെ പോലെ കണ്ട് എന്നെ അനുഗ്രഹിക്കണം.
നന്നായി. എന്തിന്?
ഞാനേ ഒറ്റയ്ക്കേ ഉള്ളൂ.
നിന്റെ കണ്ണി കുരുവാന്നോ ചേ? പിന്നെ ഞാൻ നിൽക്കുന്നതോ?
അയ്യോ അങ്ങനെയല്ല, എനിക്ക് ആരുമില്ല ചേച്ചി. അയ്യോ അയ്യോ അയ്യോ.
ഇനി മയങ്ങി വീഴുമ്പോ പിടിക്കാൻ ആരുമില്ലെന്നായിരിക്കോ പറഞ്ഞത്? ഒന്ന് എഴുന്നേറ്റേ.
ആ, ആ.
മയങ്ങി വീണാലും ഒരേ നിർബന്ധം. ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ട് തോച്ചി. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
അയ്യോ.
എന്റെ സാരി.
ഞാനെന്താ ഇവിടെ?
അത് ഞാനാ ചോദിക്കാനുള്ളത്, നീ എന്താ ഇവിടെ?
ഇത് പ്രകാശേട്ടന്റെ വീടല്ലേ?
അതെ.
പ്രകാശേട്ടന്റെ ഭാര്യ ആയിരിക്കും അല്ലേ?
അതേന്ന്.
ചേച്ചി, എനിക്ക് ആരുമില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി മയങ്ങി വീണാ വെള്ളം തളിക്കാൻ ഞാൻ നിൽക്കൂല.
അയ്യോ
ആ ബക്കറ്റിലെ വെള്ളത്തിൽ ഞാൻ മുക്കും. പറ, വേണോ?
വേണ്ട.
എന്താ പറ, നീ എന്തിനാ വന്ന?
അതറിഞ്ഞാ ചേച്ചി ഞെട്ടും. എന്താ ഇപ്പൊ ഞെട്ടിയേ?
എനിക്ക് ടൈമിങ് അറിഞ്ഞൂടാ.
എന്റെ ടൈമിങ്ങിന് ഞെട്ടാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊന്ന് കെട്ടിയതാ.
കൈ വിട്, വേണ്ട, ഞാനൊന്ന് കെട്ടിയതാ.
അതെ, വല്ലോം പറയാനുണ്ടെങ്കി ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നോക്കി പറയണം.
എടി പെമ്പിള്ളാരായ ഇത്ര വാശി പാടില്ല.